രാജാവ് എല്ലാവര്ക്കും മാതൃകയായിരിക്കണം. യോഗവാസിഷ്ഠം നിത്യപാരായണം. കാലേ കാലേ പൃഥക് ബ്രഹ്മൻ ഭൂരിവീര്യവിഭൂതയഃ ഭൂതേഷഭ്യുദയം യാന്തി പ്രലീയന്തേ ച കാലതഃ. വാല്മീകി തുടർന്നു. ദശരഥ മഹാരാജാവിൻ്റെ വാക്കുകൾ കേട്ട് സംപ്രീതനായ വിശ്വാമിത്രൻ തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. മഹാരാജൻ, ഞാൻ നടക്കുന്ന ഒരു യാഗം വിജയകരമായി പൂർത്തീകരിക്കാൻ എനിക്ക് അങ്ങയുടെ സഹായം ആവശ്യമാണ്. ഞാൻ യാഗം ചെയ്യുന്നിടത്ത് രാക്ഷസരായ ഖരന്റെയും ഭൂഷണൻ ഭൂഷണന്റെയും അനുയായികൾ അതിക്രമിച്ചു വന്ന് യജ്ഞകുണ്ഡം മലി മലിനീനമാക്കുന്നു മലിനമാക്കുന്നു. യാഗത്തിൻ്റെ വ്രതവിധിപ്രകാരം അവരെ എനിക്ക് ശപിക്കാനും വയ്യ. അങ്ങേക്ക് എന്നെ സഹായിക്കാൻ കഴിയും. അങ്ങയുടെ പുത്രൻ രാമന് ഈ ദുഷ്ട പരിശകളെ നിഷ്പ്രയാസം നേരിട്ട് നശിപ്പിക്കാൻ സാധിക്കും. ഇതിന് പകരമായി ഞാൻ രാമന് ഇതിന് പകരമായി ഞാൻ രാമന് പല വിധങ്ങളായ അനുഗ്രഹങ്ങളും നൽകാം. അത് താങ്കൾക്ക് ഉന്നതമായ പ്രശസ്തിയെ പ്രദാനം ചെയ്യും. മകനോടുള്ള മമത കൊണ്ട് അങ്ങ് സ്വന്തം കർത്തവ്യത്തെ മറക്കാനിടവരരുത്. ഈ ലോകത്ത് മഹാന്മാർ ആരും തൻ്റെ കഴിവിനനുസരിച്ച് സമ്മാനങ്ങൾ കഴിവിനനുസരിച്ചേ സമ്മാനങ്ങൾ നൽകൂ. അങ്ങ് ശരി എന്ന് പറഞ്ഞാൽ ആ നിമിഷം രാക്ഷസന്മാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ കണക്കാക്കും. കാരണം രാമൻ ആരെന്ന് എനിക്കറിയാം. ഈ വസിഷ്ഠമുനിക്കും സഭയിലെ മറ്റു മഹാന്മാർക്കും അതറിയാം. ഇനി ഒട്ടും താമസിക്കരുത്. മഹാരാജൻ രാമനെ എൻ്റെ കൂടെ അയച്ചാലും. മഹർഷിയുടെ ഈ അനഭിമതമായ ആവശ്യം കേട്ട് രാജാവ് സ്തംഭനായിപ്പോയി. അല്പനേരം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഭഗവൻ, രാമൻ വെറും പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ. യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത കൈ വന്നി കൈവന്നിട്ടില്ല. മാത്രമല്ല, ഇതുവരെ അവൻ ഒരു യുദ്ധം കണ്ടിട്ടുകൂടിയില്ല. രാമന് പകരം എന്നോട് ആജ്ഞാപിച്ചാൽ ഞാനും എൻ്റെ സൈന്യവും അങ്ങയുടെ ആജ്ഞാനുസാരം രാക്ഷസരെ സമൂലം ഇല്ലായ്മ ചെയ്തുകൊള്ളാം. എനിക്ക് രാമനെ വിട്ടുതരാൻ വയ്യ. ഞാൻ രാവണൻ എന്ന പേരുള്ള അതി അതീവ ശക്തിശാലിയായ ഒരു രാക്ഷസനെ പറ്റി കേട്ടിട്ടുണ്ട്. അയാളാണോ ഈ യാഗങ്ങളെ മുടക്കുന്നത്? എന്നാൽ ഒരു ഒരു വിധത്തിലും അങ്ങയെ സഹായിക്കാൻ എനിക്ക് ആവില്ല. കാരണം ദേവന്മാർ പോലും അയാൾക്കെതിരെ പൊരുതാൻ അശക്തരാണ്. ചില കാലങ്ങളിൽ അങ്ങനെയുള്ള അതിശക്തരായ സത്വങ്ങൾ ഈ ഭൂമിയിൽ ജനിക്കുന്നു. കാലക്രമേണ അവ ഇഹലോകവാസം വെടിയുകയും ചെയ്യുന്നു. വിശ്വാമിത്രൻ പെട്ടെന്ന് ക്രോധിഷ്ഠനായത് കണ്ട് വസിഷ്ഠമുനി ഇടപെട്ട് ശ്രീരാമനെ വിശ്വാമിത്രന്റെ കൂടെ അയക്കാൻ രാജാവിനെ ഉപദേശിച്ചു. ഒരു രാജാവ് താൻ കൊടുത്ത വാഗ്ദാനത്തിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. ധർമ്മനിഷ്ഠയിൽ രാജാവ് എല്ലാവർക്കും മാതൃകയായിരിക്കണം. തീർച്ചയായും വിശ്വാമിത്രന്റെ കൂടെ രാമൻ സുരക്ഷിതനാണെന്നറിയുക. അദ്ദേഹം പ്രബലൻ മാത്രമല്ല, അനേകം അജയ്യങ്ങളായ ദിവ്യാസ്ത്രങ്ങൾ കൈവശം ഉള്ളവ കൈവശമുള്ള ആളുമാണ്.